നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഖത്തറിലേക്കുള്ളൊരു വിസ അപ്ഡേറ്റ് ആണ്. ഖത്തർ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യാം. അതോടൊപ്പം നല്ലൊരു ശമ്പളത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കാനും സാധിക്കും. ഈ ഒരു ജോലി സംബന്ധമായ മുഴുവൻ വിശദാംശങ്ങളും ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ദയവ് ചെയ്ത് മുഴുവനായും കേൾക്കുക. കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ബന്ധപ്പെടുക. അപ്ഡേറ്റുമായി നൗഷാദ് ചിറവല്ലൂർ. നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുൻപ് എനിക്ക് വളരെ താഴ്മയോടുകൂടി പറയാനുള്ളത്, വീഡിയോ കാണുന്നവർ മുഴുവനായും കാണുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. കാരണം മുൻപ് പറഞ്ഞതുപോലെ മുഴുവൻ വിശദാംശങ്ങളും ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും മറുപടി നൽകാൻ നിലവിൽ ഞാനൊരു ജോലിയിലിരിക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും കൂടി ഒരൊറ്റ വീഡിയോയിൽ നിങ്ങളുടെ സംശയങ്ങൾ മാറും വിധം ഞാൻ ഈ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ മുഴുവനായും കാണുക, കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഖത്തർ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഓഡിയോ മെസ്സേജ് അയച്ചതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങൾ പറഞ്ഞ് ബന്ധപ്പെടുക. അങ്ങനെ ഈ ഒരു ഖത്തർ ഡ്രൈവിംഗ് സ്കൂൾ എന്നുള്ള വാചകം നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോലി ഏതാണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാകുകയും അതോടൊപ്പം എനിക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മറുപടി തരാൻ സാധിക്കുകയും ചെയ്യും. ദയവ് ചെയ്ത് സഹകരിക്കുക. നമ്മൾക്ക് വിഷയത്തിലേക്ക് വരാം. ഖത്തറിലെ ഒരു പ്രമുഖ ഡ്രൈവിംഗ് സ്കൂളാണ് ഈ ഒരു റിക്വയർമെൻറ്റ് തന്നിട്ടുള്ളത്. അവർക്ക് വേണ്ടത് ഇന്ത്യയിൽ നിന്നും ഇന്ത്യൻ ലൈസൻസ് ഉള്ള ആളുകളെയാണ്. GCC Qatar licence ഉള്ളവർക്ക് ഈ ഒരു ജോലി ലഭിക്കാൻ കുറച്ച് ദുഷ്കരമാണ്. മറ്റൊന്നുമല്ല, ഈ GCC Indian licence ഉള്ളവർക്ക് ഈ ശമ്പളം തികയാതെ തോന്നാം. അതുകൊണ്ടാണ് ആ ഒരു ലൈസൻസ് കാറ്റഗറിയിലുള്ളവരെ കമ്പനി എടുക്കാതിരിക്കുന്നത്. ഇനി ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർക്ക് മിനിമം 5 വർഷം പഴക്കമുള്ള ലൈസൻസ് ആയിരിക്കണം. പല പേരും ഒരുപാട് മുന്നേ ഡ്രൈവിംഗ് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടാകാറുണ്ട്. അവരെല്ലാം ഒരു പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ ലൈസൻസിന് 3 വയസ്സ്, അതായത് 3 വർഷമോ 4 വർഷമോ പഴക്കമുണ്ടെങ്കിൽ അത് രേഖാപരമായി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് അല്ല. 5 വർഷം മസ്റ്റായിട്ടും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ 5 വർഷത്തെ പഴക്കമുണ്ടായിരിക്കണം ലൈസൻസിന് എന്നുള്ളതാണ്. ജോലി ലഭിക്കാൻ വേണ്ട കുറച്ച് ഡിമാൻഡുകൾ കമ്പനി പറയുന്നുണ്ട്. അതിലൊന്ന് 35 വയസ്സ് വരെയാണ് കൂടിയാൽ നിങ്ങൾക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന പ്രായം. 35 വയസ്സിന് മുകളിലുള്ളവർക്ക് യാതൊരു കാരണവശാലും കമ്പനി ഈ ജോലി നൽകുന്നതല്ല. ഇത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം പല ആളുകളും എന്നെ സമീപിച്ചിട്ടുണ്ട് ഇത്തരം വയസ്സിൻ്റെ ഒരു ഡിഫറൻസ് വരുമ്പോൾ. കാരണം അവർ 3ഓ 4ഓ 5ഓ വയസ്സ് കൂട്ടിക്കാണിച്ച് പാസ്പോർട്ട് എടുത്ത ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര വയസ്സ് കൂട്ടിക്കാണിച്ചാലും കുറച്ച് കാണിച്ചാലും രേഖാപരമായി നിങ്ങൾക്ക് എത്ര വയസ്സ് കാണിക്കുന്നുണ്ടോ അതാണ് ഏതൊരു കമ്പനിയും അംഗീകരിക്കുക. മൂന്നാമത് കമ്പനി പറയുന്നത് മിനിമം +2 വിദ്യാഭ്യാസം വേണമെന്നുള്ളതാണ്. +2 വിദ്യാഭ്യാസം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഇംഗ്ലീഷിൽ നല്ല പ്രാവീണ്യം, അതായത് കമ്മ്യൂണിക്കേഷൻ വളരെ സ്മൂത്തായിട്ട് പോകാനാണ്. നിങ്ങൾ ഇൻസ്ട്രക്ടറായിരിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിൽ പല രാജ്യക്കാരും ഒരു പക്ഷേ നിങ്ങളുടെ ശിക്ഷണത്തിൽ ഡ്രൈവിംഗ് പഠിക്കാൻ അവിടെ എത്തും. അപ്പോൾ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല ഭാഷ ഇംഗ്ലീഷാണ് എന്നുള്ളതിനാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അതും ഈ ഒരു വിസ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെലിഫോണിക് ഇൻ്റർവ്യൂ ഉണ്ടാകും, വീഡിയോ കോൾ ഇൻ്റർവ്യൂ. അതിൽ കമ്പനിയുടെ HR തന്നെയായിരിക്കും നിങ്ങളുമായി നേരിട്ട് സംസാരിക്കുക. അത്തരം ആ ഇൻ്റർവ്യൂ മുഴുവനായും ഇംഗ്ലീഷിലായിരിക്കും. അതിന് വ്യക്തമായ രീതിയിൽ അവരുദ്ദേശിക്കുന്ന രീതിയിൽ മറുപടി നൽകിയാൽ മാത്രമാണ് ഭാഷാ പ്രാവീണ്യം അവർ മനസ്സിലാക്കുകയുള്ളൂ. അവർ ഉദ്ദേശിക്കുന്ന തരത്തിലാണ് നിങ്ങളെ ഈ വിസ ലഭിക്കാനും 100% ചാൻസ് ഉണ്ട്. ഇനി വേണ്ടത് നിങ്ങളുടെ ലൈസൻസ് MOFA attested ആയിരിക്കണം. അതുപോലെ നിങ്ങളുടെ +2 പാസ്സായ സർട്ടിഫിക്കറ്റും MOFA attested ആയിരിക്കണം. നിങ്ങൾ വാങ്ങുന്ന പോലീസ് ക്ലിയറൻസ്, അതായത് നിങ്ങളുടെ ഏരിയയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് ക്ലിയറൻസ് വാങ്ങുമ്പോൾ ആ വാങ്ങിയ പോലീസ് ക്ലിയറൻസ് പോലും MOFA attested ആയിരിക്കണം എന്നൊരു നിർബന്ധവും കൂടിയുണ്ട്. ഇനി സാലറിയുടെ കാര്യത്തിലേക്ക് വരാം. നിങ്ങൾക്ക് രണ്ട് തരത്തിലായിരിക്കും അവിടെ സാലറി ലഭിക്കുക. ഒന്ന്, നിങ്ങൾക്ക് 3 മാസം ഒരു ട്രെയിനിങ് പീരീഡ് കമ്പനി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലൈസൻസിന് വേണ്ട എല്ലാ കാര്യങ്ങളും കമ്പനി ചെയ്തു തരും. അതിന് പുറമെ 3 മാസത്തിന് ശേഷം നിങ്ങൾ ട്രെയിനഡായി ലൈസൻസ് ലഭിച്ച് ഒരു ഇൻസ്ട്രക്ടർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ശമ്പളത്തിൽ വലിയ ഒരു മാറ്റം ഉണ്ടായിരിക്കും. ഈ പറയപ്പെട്ട 3 മാസം നിങ്ങൾക്ക് 450 റിയാൽ വെച്ച് കമ്പനി അലവൻസായി നൽകുന്നതാണ്. അക്കോമഡേഷൻ കമ്പനി നൽകും. ഈ 3 മാസത്തിന് ശേഷം നിങ്ങൾ ലൈസൻസ് അല്ലെങ്കിൽ 3 മാസത്തിനുള്ളിൽ നിങ്ങൾ ലൈസൻസ് കരസ്ഥമാക്കി നിങ്ങളൊരു ട്രെയിനിയായി ജോലിക്ക് പ്രവേശിക്കുന്ന അന്ന് മുതൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന ശമ്പളത്തിൽ മാറ്റമുണ്ടായിരിക്കും. അത് ഇപ്രകാരമാണ്: ബേസിക് 1000 റിയാലായിരിക്കും, പ്ലസ് 300 റിയാൽ ഫുഡ് അലവൻസ്, കൂടാതെ 700 റിയാൽ അതർ അലവൻസ് എന്ന് പറഞ്ഞ് ടോട്ടൽ 2000 റിയാലായിരിക്കും നിങ്ങളുടെ ശമ്പളം. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഉണ്ട്. മാത്രവുമല്ല കമ്പനി അക്കോമഡേഷൻ ഫുള്ളി ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ട്രെയിനി ആയിരിക്കെ നിങ്ങൾ ധരിക്കേണ്ട യൂണിഫോമിന് ലോണ്ട്രി ഫെസിലിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നിങ്ങൾ ധരിക്കുന്ന യൂണിഫോമിന് മാത്രമാണ് ലോണ്ട്രി ഫെസിലിറ്റി ഉണ്ടായിരിക്കുക. അതായത് യൂണിഫോം അലക്കി തേച്ച് നിങ്ങൾക്ക് മുന്നിലെത്തും. ബാക്കി നിങ്ങളുടേതായ ഡ്രസ്സുകളെല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലായിരിക്കണം ചെയ്യേണ്ടത്. ജോലിക്ക് ഉപയോഗിക്കുന്ന യൂണിഫോം മാത്രമാണ് ലോണ്ട്രി സർവീസിൽ പെടുത്തുകയുള്ളൂ.
ഇത്രയുമാണ് ഈ ഒരു ജോലി സംബന്ധമായ കാര്യങ്ങൾ. നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മുൻപ് പറഞ്ഞതുപോലെ ഖത്തർ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് ടൈപ്പ് ചെയ്തോ ഓഡിയോ മെസ്സേജായോ അയച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ വാട്സാപ്പിലൂടെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
ഈ നമ്മളെ ഇൻസ്ട്രക്ടർമാർക്ക് ശമ്പളം മാത്രമല്ല, കാരണം ഞാനും ഖത്തറിലുണ്ടായിരുന്നതാണ്. ഞാനും ഇതുപോലെ ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് ലൈസൻസ് എടുത്തതാണ്. അപ്പോഴെല്ലാം നമ്മൾ ചേരുന്നവർ ഈ നമ്മളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർക്ക് ഒരു ചെറിയൊരു സന്തോഷത്തിനായിട്ടൊരു ചെറിയ തുക കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. അതുപോലെ തന്നെ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷത്തിനായിട്ട് കൊടുക്കുന്നൊരു ശീലമുണ്ട്. അതും കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു തുക തന്നെ മാസം സമ്പാദിക്കാൻ സാധിക്കും. ഈ പറഞ്ഞത് എൻ്റെ പേഴ്സണൽ, അതല്ലെങ്കിൽ എനിക്കുള്ള അനുഭവം വെച്ചുള്ളൊരു കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ ഇത് ഉണ്ടാവാം, ഉണ്ടാകാതിരിക്കാം.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ യാതൊരു മടിയും കാണിക്കരുത്. ഒരു പക്ഷേ നിങ്ങളുടെ ഷെയർ കൊണ്ട് മറ്റുള്ളവർ ആർക്കെങ്കിലും ജോലി ലഭിച്ചേക്കാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ വീണ്ടും വരും. അതുവരേക്കും ബൈ.